ഇപ്പോൾ വേൾഡിലെ സിക്സ്ത് പിന്നെ ജ്വല്ലറി ബ്രാൻഡാണ്, വേൾഡിലെ നയൻറ്റീൻത്ത് ലക്ഷറി ബ്രാൻഡാണ്.
ഉം. ഉം. ഉം.
അത് പോയത് കോഴിക്കോട് നിന്നാണ്, കൊയിലാണ്ടി നിന്നാണ്.
അതെ. ഉം. ഉം.
പിന്നെ അന്ന് അദ്ദേഹത്തിൻ്റെ ഡ്രീമായിരുന്നു വാസ്കോഡഗാമ അവിടെ വന്നിട്ട് സ്പൈസസ് വാങ്ങുന്ന gold കൊണ്ടുവന്നിട്ടാണ് വാങ്ങിക്കുന്നത്, ബാർട്ടർ സംവിധാനം. തിരിച്ച് ഇനി ഞാൻ അയാളുടെ ഡ്രീം ചെയ്ത്, അഹമ്മദ് ക ഡ്രീം, അതിൻ്റെ ചെയർമാൻ ഡ്രീം ചെയ്ത് ഇനി ഫോറിനേഴ്സ് കറൻസി കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് gold തിരിച്ചു കൊണ്ടുപോകണം, അതിൻ്റെ ഹബ്ബാക്കണം.
ഉം. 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 ഉം.
ഈ തോട്ട് മനസ്സിലുണ്ടായത് ഈസി ആക്കിയത് ഈ ഒരു മാർവാടി ഒരു വ്യക്തി ഒരിക്കലും ഈ ലിബറലൈസേഷൻ ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ എന്താണ് ഇനി നാളെ മാർക്കറ്റ് എന്താ, എന്ത് ഫ്യൂച്ചർ എന്താന്ന് ചോദിച്ചതാണ്.
ഉം.
അപ്പോൾ അയാൾ മാർവാടികൾക്ക് ഇതിൻ്റെ തമ്പ് റൂൾ കാൽക്കുലേഷൻ ഭയങ്കരമാണല്ലോ, അവർക്ക് ഭയങ്കര പെട്ടെന്ന് നമ്മളെക്കാൾ കൂടുതലൊരു പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷെ പ്രാക്ടിക്കൽ നോളജ് ട്രേഡേഴ്സ് എന്നില്ല.
ഉം. ഒരു ഇന്ത്യൻ ട്രേഡേഴ്സ് എന്നുള്ളൊരിതും കൂടെ ഉണ്ട് അവർക്ക്.
അപ്പോൾ അവർ പറഞ്ഞു പൊന്നും മണ്ണും എന്ന് പറഞ്ഞു.
അതെ. ഉം. ഉം.
ഏ പൊന്നും മണ്ണിലേക്ക് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് വരും.
ഉം. ഉം.
ഏ ഇന്ത്യൻ്റെ കൾച്ചർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
പിന്നെ ഇന്ത്യക്കാണല്ലോ ഇത്രയും വെറൈറ്റി ഓഫ്, ഒരു കൺട്രിയിൽ തന്നെ വെറൈറ്റി ഓഫ് കൾച്ചർ ഉള്ളത്.
അതെ അതെ.
കേരളത്തിലെ കൾച്ചറല്ല കർണാടക, കർണാടകയിലല്ല ഗുജറാത്ത്, പഞ്ച ഓരോ സ്റ്റേറ്റിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൾച്ചറിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലൈഫ് സ്റ്റൈലുമാണ്. ഇതിനെ യൂസ് ചെയ്യാൻ കോമൺ ആയിട്ട് ഫാക്ടർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതാണ് നാളെ ഫോറിൻ അന്ന് പറഞ്ഞത് അയാൾ അയാൾ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ രണ്ടാമത് അവർ പറഞ്ഞു, അയാളൊരു ഇയാൾക്ക് കോഴിക്കോട് കൊപ്ര കച്ചവടത്തിലേക്ക് പൈസ കൊടുക്കാനുണ്ടായപ്പം അയാൾ ഭയങ്കര ബാങ്ക്രപ്റ്റായ ഒരു സമയം, ഒരു മൊമെന്റിൽ അദ്ദേഹം ഒന്നായിട്ട് പേയ്മെന്റ് തിരിച്ചടക്കുന്നു.
ഉം.
ഒരു അപ്പം എന്ന് എങ്ങനെ നിങ്ങൾക്ക് ഫണ്ട് കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ബ്രാൻഡ് വിറ്റു.
ഉം.
അപ്പോഴാണ് ബ്രാൻഡ് വിൽക്കുക, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
അതെ.
ബ്രാൻഡ് വിൽക്കുക, ലാൻഡ് വിൽക്കുക, gold വിൽക്കുക, ബ്രാൻഡ് വിൽക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ്.
ഉം. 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 gold അതെ. ഉം. ഉം.
ഈ രണ്ട് സാധനങ്ങളെ റിസ്ക് ടേക്കിങ്, ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൽ റിസ്ക് ടേക്കിങ് ആൾക്കാരാണ്.
ഉം.
ഇത് മനസ്സിലാക്കി അതിലേക്ക് ഇറങ്ങിച്ചേരുന്ന ഹ്യൂജ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വേണം ഈ പൊന്നും മണ്ണിനും ബിസിനസ് ആക്കണമെങ്കിൽ.
ഉം. അതെ.
അത് റിസ്ക് എടുത്തിട്ടാണ് ഇന്ന് വേൾഡിലെ സിക്സ്ത് ബ്രാൻഡായിട്ട് malabar gold മാറിയത്.
ഉം. ഉം.
അപ്പം ഇപ്പൊ ടാറ്റൻ്റെ പറയുന്ന തനിഷ്ക് ടാറ്റൻ്റെ ബ്രാൻഡാ, അതിൻ്റെ മുകളിലാണ് malabar.
ഉം. മലബാറിന്റെ സ്ഥാനം.
അപ്പം ഇത് നടന്നത് കോഴിക്കോട് നിന്നാണ്, കേരളത്തിൽ നിന്നാണ്.
ഉം. ഉം. ഉം.
ഈ ജേണിയിൽ നേരത്തെ പറഞ്ഞ ആർക്കിടെക്റ്റിന് ഭയങ്കര റോളാ.
ഉം. അത് അത് ശരിക്കും വിശദീകരിക്കാവുന്ന ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ, പ്രത്യേകിച്ചും ആ, മലബാർ ഗോൾഡിന്റെ ഒരു വളർച്ച. കാരണം ആ, ഇതൊരു ട്രഡീഷണലി gold ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തിൽ നിന്നോ വ്യക്തിയിൽ നിന്നോ അല്ല malabar gold ഉണ്ടാവുന്നത്.
യെസ് യെസ്
ഈ പറഞ്ഞ ഗ്ലോബലൈസേഷൻ കൊടുത്ത ഒരുപാട് സൗകര്യങ്ങൾ, പിന്നെ ഇന്ത്യയിൽ മാറി വന്ന ബിസിനസ്സിന്റെ സ്ട്രാറ്റജി, ഇതൊക്കെ ഈ മലബാർ ഗോൾഡിന്റെ വികാസത്തിന് സഹായിച്ചിട്ടുണ്ട്.
സാഹചര്യം, യെസ്, കറക്റ്റ് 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 കറക്റ്റ്.
അതെങ്ങനെയാണ് അതിനെ നമ്മളെങ്ങനെ നിരൂപിക്കുക?
അതിൽ എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ പാരമ്പര്യ ബിസിനസ്, കുടുംബ ബിസിനസ്സിൽ നിന്ന് മാറി ചിന്തിച്ച ആൾക്കാരാണ് പിന്നീട് സർവൈവ് ചെയ്യുന്നുള്ളൂ.
ഉം, അതെ ഉം.
പല ബിസിനസ്, കുടുംബ ബിസിനസ്സൊക്കെ, ഈവൻ ജ്വല്ലറി എന്ന് പറയുന്ന gold ബിസിനസ് കുടുംബ ബിസിനസ് ആയിരുന്നു ഇൻ കേരളത്തിൽ. ആലുക്കാസ്, ആലപ്പാട്ട്, ഭീമ, അയോധ്യ അല്ലേ, പിന്നൊരു ബ്രാൻഡ് ഉണ്ട്, ഇപ്പോൾ പേര് മറന്നു, കാരണം പേരെന്നെ മറന്നു, ഞാൻ തന്നെ മറന്നു, ആ വെങ്കടേഷ് ബി എൻ.
അതെ അല്ല, ഇവിടെ ഇപ്പം വെങ്കടേഷ് നായിക്കാണെങ്കിലും ഒക്കെ ഒക്കെ ഉം.
അപ്പം ഇതിന്നൊക്കെ മാറി ഒരു പുതിയ ബ്രാൻഡ് അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് വരികയാണ്.
ഉം.
അതും കുടുംബമായിട്ടൊരു ഗോൾഡിൻ്റെ എ ബി സി ഡി പോലും അറിയാതെ. അപ്പം അവിടെ ഈ പറഞ്ഞ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഫ്യൂച്ചറിൽ എന്താണ് നീഡ് എന്ന് മനസ്സിലാക്കുകയും അതിന് റിസ്ക് എടുക്കാൻ എടുക്കുകയും നോളജ് ഉള്ള ആൾക്കാരെ ഹയർ ചെയ്യാന്നുള്ള മൈൻഡ് ആകെ അവർക്ക് അവരെ ഫൗണ്ടേഴ്സിന്, അവർക്കടക്കമുള്ള ഫൗണ്ടേഴ്സിന് കോൺഫിഡൻസ് പറഞ്ഞാൽ ഞങ്ങൾ twenty four into seven work ചെയ്യും, റിസ്ക് ഏത് ലെവലിലും എടുക്കും, ഫണ്ട് നാട്ടുകാരുടെ അടുത്തുണ്ട്, നമ്മളെടുത്ത് ഈവൻ ക്യാപിറ്റൽ തന്നെ അവരെടുത്തുണ്ട്, ഫണ്ട് നാട്ടുകാരെടുത്തുണ്ട്, നോളജ് ഉള്ള ആൾക്കാരെ ഹയർ ചെയ്യുക, പ്രൊഫഷണലിസം തുടക്കത്തിൽ കൊണ്ടുവരിക, ഇങ്ങനത്തെ കുറേ ഫോർമുലകൾ ടേബിൾ ചെയ്തു.
ഉം. അതെ, ക്യാപിറ്റൽ അങ്ങനെ സമാഹരിക്കുന്നു. അതെ.
അതിൽ ക്രൗഡ് ഫണ്ടിങ്, പബ്ലിക് ഫണ്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തവരാണ്.
ഉം.
അതിന് ലീഗൽ സ്ട്രക്ചർ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
നേരെ നാട്ടുകാരുടെ അടുത്ത് നിന്ന് ഫണ്ട് കളക്ട് ചെയ്താൽ നാളെ പൂട്ടും.
ഉം.
അവിടെയാണ് നമ്മളെ പോലത്തെ ആൾക്കാരെ റോള് വരുന്നത്. കറക്റ്റ് ലീഗൽ സ്ട്രക്ചറിങ് ഇമ്പോർട്ടൻ്റ് ആണ്. തുടക്കം മുതൽ തന്നെ നയൻറ്റി ത്രീയിൽ അവർ തുടങ്ങുമ്പോൾ പാർട്ണർഷിപ്പ് ഫേമാണ്, ടു തൗസൻഡിലേക്ക് ടു തൗസൻഡ് വണ്ണിലേക്ക് ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചറിൽ കമ്പനിയിലേക്ക് മാറി.
കമ്പനി.